തൊടുപുഴയിൽ വരുന്നത്. ഞാൻ ഇപ്പോൾ രണ്ടാമത്തെ സാക്ഷി പറയണത്. ഞാൻ ഒരു വർഷത്തിന് മുമ്പാണ് ഇവിടെ വന്നത് ആദ്യമായിട്ട്. എൻ്റെ മകൻ ദുബായിലായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ഒരു വർഷം അവൻ ശരിക്കും ജോലി ചെയ്തു, ഒരു കുഴപ്പമില്ലാതെ. അത് കഴിഞ്ഞ് ശമ്പളം കുറവായതുകൊണ്ട് വേറെ സ്ഥലത്തേക്ക് മാറി. പക്ഷെ അവന് അവിടെ ശമ്പളം കൂടുതൽ കിട്ടിയെങ്കിലും കുറച്ച് ദിവസം കിട്ടി. പിന്നെ അവന് വിസ അടിച്ച് കിട്ടാതായി. അങ്ങനെ 2 പ്രാവശ്യം വിസ അവർ പുതുക്കി കൊടുത്തെങ്കിലും അവന് ശരിയായിട്ട് ജോലി ചെയ്യാനുള്ള അവസ്ഥ ഉണ്ടായില്ല. പിന്നെ 7 മാസം അവർ ശമ്പളവും പെൻഡിങ് ഇട്ടു. അങ്ങനെ ആയി കഴിഞ്ഞപ്പം അവനെ പോലീസ് പിടിക്കുമെന്നുള്ള അവസ്ഥയായി. കാരണം വിസ ഇല്ലല്ലോ അവിടെ നിൽക്കാനായിട്ട്. അങ്ങനെ ഞാൻ ആണ് ഇവിടെ ആദ്യമായിട്ട് ഇവിടെ വന്നത്. എൻ്റെ പേര് സിനിയാണ്. എന്നെ കൊണ്ടുവന്ന ആളും ഒരു സിനി തന്നെയാണ്. അയാളിപ്പോൾ കുവൈറ്റിലാണ് ജോലി ചെയ്യണ. അപ്പം ഞാൻ വന്നപ്പോൾ ചേട്ടായി ആണെങ്കിൽ ഭയങ്കര മദ്യപാനിയാണ്. ഒരു സ്വസ്ഥതയും ഒരു സമാധാനവും ഇല്ലാത്തൊരു വീട്. ഞാൻ ആദ്യമായിട്ട് ഈ അച്ഛനെ കാണാൻ വന്നപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, ചേട്ടായി ഇങ്ങനെ മദ്യപിക്കുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ചേട്ടായിനെ ആദ്യം ചികിത്സിക്കണം, അല്ലാതെ അല്ലെങ്കിൽ ഈ എന്നോട് പറഞ്ഞ് ഞാനും ഒരു മാനസികാവസ്ഥയിലേക്കാകും, അതേ അവസ്ഥയാണെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെയാണ് ആ അവസ്ഥയിൽ തന്നെയാണ് ഞാൻ വന്നത്. കാരണം നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം എൻ്റെ വീടിൻ്റെ അവസ്ഥ. അങ്ങനെ ഞാൻ വന്നെങ്കിലും ഇവിടെ വന്ന് നിയോഗം അച്ഛൻ എടുക്കാൻ പറഞ്ഞ് നിയോഗം എടുത്ത് ഒരു 5 മാസം കഴിഞ്ഞപ്പോൾ 5 ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ കൊച്ചിന് പൈസ 2 പ്രാവശ്യമായിട്ട് തിരിച്ചു കിട്ടി. പിന്നെ അവൻ തിരിച്ച് നാട്ടിലെത്തി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവൻ അയർലൻഡിൽ പോകാനാണ് താല്പര്യം എന്ന് പറഞ്ഞ് അങ്ങോട്ട് അവിടെ വെച്ച്. അപ്പം അച്ഛനോട് വന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു അത് നല്ല സ്ഥലമാണെന്ന്, നല്ല ഏജൻസിയാണെന്നൊക്കെ അന്വേഷിച്ചിട്ട് വെക്കാൻ പറഞ്ഞു. പക്ഷെ അത് അവനത് തന്നെ ആഗ്രഹം. അങ്ങനെ അത് വെച്ച്. പക്ഷെ വെച്ചെങ്കിലും അത് 2 പ്രാവശ്യം അവർ ഓഫർ ലെറ്റർ പുതുക്കി കൊടുത്തെങ്കിലും അത് കറക്റ്റായില്ല. കറക്റ്റ് ആവാതെ ഇങ്ങനെ ഇരുന്ന്. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം വരുമ്പോൾ ഇവിടെ അച്ഛൻ പരിശുദ്ധ ബലിയെക്കുറിച്ചുള്ള ഒരു ക്ലാസ്സാണ് എടുക്കണത്. ആ ക്ലാസ് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തത്, എനിക്ക് ചേട്ടായി ഇങ്ങനെ കുടിച്ച് എന്നെ ചീത്ത പറയുമെങ്കിലും ഞാനാണ് ചേട്ടായിനോട് മാപ്പ് പറയേണ്ടതെന്ന് ഓർത്ത് ഞാൻ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ഞാൻ ചേട്ടായിയുടെ മുമ്പിൽ മുട്ടുകുത്തിന്ന് മാപ്പ് പറഞ്ഞു. മാപ്പ് പറഞ്ഞപ്പോൾ നിനക്കെന്താ ഭ്രാന്താണെന്ന് ചോദിച്ചാൽ എന്നെ കളിയാക്കെങ്കിലും എനിക്കത് ഭയങ്കര ഒരു അഭിഷേകമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ പിറ്റേ ദിവസം തുടങ്ങി എനിക്ക് ഓരോ വചനങ്ങൾ ചെവിയിൽ ഇങ്ങനെ വരാൻ തുടങ്ങി. പിന്നെ പരിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ എനിക്ക് അച്ഛനവിടെ കുർബാന ചെല്ലണം, എൻ്റെ ചെവിയിലാ ചെല്ലണ മാതിരിയാണ് എനിക്ക് തോന്നി തുടങ്ങിയത്. അങ്ങനെ അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവനാണെങ്കിൽ ജോലി ഇവിടെ വന്ന് ഇവിടെ വേറെ ഹോട്ടലിൽ കയറി സ്ഥിരം ജോലിയുണ്ട്. പക്ഷേ ഈ ഇവിടുത്തെ അയർലൻഡിൽ ജോലി ശരിയാവണ്ടായില്ല. അങ്ങനെ ഇപ്പം 2 മാസത്തിന് മുമ്പ് അവന് മലേഷ്യയിലേക്ക് അവന് ടിക്കറ്റും വിസയൊക്കെ ഫ്രീ ആയിട്ട് തന്നെ കിട്ടി. 15 ദിവസമായി പോയിട്ട്, ഇന്ന് 15 ദിവസമായി പോയിട്ട് അവനവിടെ സുഖമായിട്ട് ജോലി, നല്ല ജോലി സ്ഥലമാണ്, കുഴപ്പമില്ല, ജോലിക്ക് കയറി അങ്ങനെ ഇരിക്കണം. അതിൻ്റെ ഇടയ്ക്ക് അവനൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. വണ്ടിക്ക് കുറേ അപകടം സംഭവിച്ചെങ്കിലും ആൾക്കൊരു പോറൽ പോലും ഏൽക്കാതെ, അച്ഛൻ എപ്പോഴും പറയാറുള്ള പോലെ അത്ഭുത കാശുരൂപനാഥ എല്ലാവരെയും സംരക്ഷിക്കും, ഇവിടെ വന്ന ഓരോരുത്തരെയും ഓരോ കുടുംബത്തെയും സംരക്ഷിക്കും എന്നുള്ള വലിയ ഒരു സന്ദേശം അവിടെ പ്രാവർത്തികമായി. അത് ആക്സിഡന്റ് ഉണ്ടായി രണ്ടാം ദിവസമാണ് അവന് ടിക്കറ്റ് വന്നത്. അപ്പോൾ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ അവന് പോകാൻ പറ്റൂലായിരുന്നു. അത് മാത്രമല്ല, എനിക്ക് യൂട്രസ് എടുത്ത് കളഞ്ഞത് അവർ മുഴയായിട്ട്, അത് ക്യാൻസർ ആണെന്നുള്ള അവസ്ഥ വന്നപ്പോഴാണ് എടുത്ത് കളഞ്ഞത്. അപ്പോൾ വീണ്ടും 2 വർഷത്തിന് മുമ്പ് എനിക്ക് വയറിന് വേദന വന്ന് ഞാൻ സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ ഓവറി ഒരെണ്ണം എടുത്തിട്ടില്ല, അതിലൊരു സിസ്റ്റ് ഉണ്ട്. ഇപ്പം എനിക്ക് ഒരു 4 ആഴ്ചയായിട്ട് ഞാനിവിടെ വന്നില്ല, സ്ഥിരം വന്നുകൊണ്ടിരുന്ന. പക്ഷെ എനിക്ക് ഈ വയറുവേദന, പനി വന്ന് പിന്നെ വയറുവേദന, ചുമ അങ്ങനെയൊക്കെ ആയി. വീണ്ടും ഈ കഴിഞ്ഞ ആഴ്ച സ്കാൻ ചെയ്തു. എൻ്റെ വിചാരം മുഴുവൻ അത് മുഴ വലുതായിട്ടുണ്ടാവും, ഇനി അത് ഓപ്പറേഷൻ ചെയ്ത് ആരും ഇല്ലല്ലോ നോക്കാൻ എന്നൊക്കെ ഓർത്തു. പക്ഷെ അതിൽ ഓവറിൽ സിസ്റ്റ് ഇല്ല, എനിക്ക് ഇപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഇത്ര നാളും എൻ്റെ ഈശോ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.
Praise the Lord. Hallelujah. കരമടിച്ചെന്ന് പറഞ്ഞാൽ 2-3 കാര്യങ്ങളാണ്. ഒന്ന്, സിസ്റ്റർ മഴ പോയതാണ് സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, ഒന്നാദ്യം പറഞ്ഞാൽ രണ്ടാമത്തെ മകൻ അയർലൻഡിലേക്ക് വെച്ചു. പക്ഷെ ഫ്രീ വിസയും ടിക്കറ്റും ഒക്കെ വന്നത് മലേഷ്യയിൽ നിന്നാണ്. എന്തായാലും ഫ്രീ ആയിട്ട് അങ്ങോട്ട് പോയി. ദൈവത്തിന് സ്തുതി. ഇനി പറയാനാണോ?